അരി, പച്ചരി, എണ്ണ, പഞ്ചസാര, ചെറുപയർ, കടല, ഉഴുന്ന്, വൻപയർ, പരിപ്പ്, മുളക്, പപ്പടം തുടങ്ങി 12ഇന ഓണക്കിറ്റുമായി കാഞ്ഞിരപ്പള്ളി സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക്. ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ 12ഇന സബ്സിഡി സാധനങ്ങളടങ്ങിയ ഓണക്കിറ്റ് വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജൻ നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ സഹകരണ ബാങ്കുകൾ കൊടുത്തുകൊണ്ടിരുന്ന കിറ്റുകൾ പോലെ തന്നെ കാർഷിക വികസന ബാങ്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു പൊതുവിപണിയേക്കാളും വില കുറച്ചുകൊണ്ട് 1500 രൂപ വിലയുള്ള പലവ്യഞ്ജന സാധനങ്ങൾ 1000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ട് സാധാരണക്കാർക്ക് ഓണം ഉണ്ണാൻ വേണ്ടിയിട്ട് ഈ ബാങ്ക് അത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കാർഷിക വികസന ബാങ്ക് ഇന്ന് എല്ലാ തരത്തിലും മറ്റു ബാങ്കുകളെ പോലെ തന്നെ ഉത്തരോത്തരം മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒന്നാമത്തെ ഘടകം തന്നെ അതിൻ്റെ ഭരണസമിതിയും അതിന് നേതൃത്വം കൊടുക്കുന്ന സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെയാണ്. നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ കൂടെ മറ്റ് അംഗങ്ങളോട് കൂടുമ്പോൾ, ഒരു ഒത്തൊരുമിച്ച് പോകുമ്പോൾ, ഒരു കൂട്ടായ്മയായിട്ട് കൊണ്ടുപോകുമ്പോൾ ഏത് ഏത് ഭരണസമിതികളാകട്ടെ, അവിടെയെല്ലാം വിജയം കാണുവാനായിട്ട് നമുക്ക് സാധിക്കും.
ബാങ്ക് പ്രസിഡന്റ് സാജൻ തൊടുക, വൈസ് പ്രസിഡന്റ് സാജൻ കുന്നത്ത്, ഭരണസമിതി അംഗങ്ങളായ സണ്ണിക്കുട്ടി അഴകമ്രയിൽ, P C Jacob Panakkal, P P Sukumaran, K N Damodaran, Celine Sijo, secretary Ajesh Kumar K എന്നിവർ സംസാരിച്ചു. തോമസ് കുട്ടി വട്ടക്കാട് ആദ്യ കിറ്റ് ഏറ്റുവാങ്ങി. രാവിലെ 10 മുതൽ ഹെഡ് ഓഫീസായ കാഞ്ഞിരപ്പള്ളിയിലും മുണ്ടക്കയം, എരുമേലി ബ്രാഞ്ചുകളിലും കിറ്റ് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. 1500 രൂപയുടെ കിറ്റ് 1000 രൂപയ്ക്കാണ് ബാങ്കിൽ നിന്ന് ലഭിക്കുന്നത്. ആവശ്യമുള്ളവർ റേഷൻ കാർഡിൻ്റെ കോപ്പിയുമായി ബാങ്കിൽ എത്തേണ്ടതാണെന്ന് ഭരണസമിതി അറിയിച്ചു. News bureau, Kanjirappally.
Thiraviyam College of Nursing, Periyakulam, Theni. 2009 മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ 16-ാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം 100% ജോലിയും വാഗ്ദാനം നൽകുന്നു. 2025-26 അധ്യയന വർഷത്തെ BSc Nursing, Physiotherapy, BSc Radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവിയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി.